നമസ്തേ. മൂന്നാമത്തെ ലീഡർഷിപ്പ് സ്റ്റൈലാണ് അഫിലിയേറ്റീവ് സ്റ്റൈൽ. People First എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യമാണ് അഫിലിയേറ്റീവ് സ്റ്റൈലിൻ്റെ പ്രത്യേകത. അതായത് ടീം അംഗങ്ങളുടെ കഴിവ് മനസ്സിലാക്കി അവരെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു മികച്ച തരത്തിലുള്ള ഒരു ടീം വർക്കോട് കൂടി കൊണ്ടുപോകുന്ന ഒരു നേതൃത്വ ശൈലിയാണ് അഫിലിയേറ്റീവ് സ്റ്റൈൽ. പ്രത്യേകിച്ച് ബിസിനസ്സിൽ വളരെ ഗുണകരമായിട്ടുള്ള ഒരു സ്റ്റൈലാണ്. കൂടെയുള്ള സ്റ്റാഫുകളുടെ കഴിവ് മനസ്സിലാക്കി ആ കഴിവ് സംയോജിപ്പിക്കുന്ന ഒരു സംയോജകനാണ് അഫിലിയേറ്റീവ് സ്റ്റൈലിൻ്റെ പ്രത്യേകത. ഇത് ബിസിനസ്സുകാർക്കാണ് ഏറ്റവും മികച്ചതാണെങ്കിലും പൊതുവെ രാഷ്ട്രീയ രംഗത്തുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും ഒരു മികച്ച മാതൃകയായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നൊരു സ്റ്റൈലാണ്. എങ്കിലും ഇതിന് ചില മൈനസ് ഉണ്ട്. അതായത് ഈ ലീഡർമാർക്കൊരു വിഷൻ മിഷനൊന്നും ഉണ്ടാകില്ല. ആ ടീമംഗങ്ങൾ എങ്ങനെയാണോ അതിനനുസരിച്ച് മാത്രം പോകുന്ന രീതിയായിരിക്കും ഇവർക്കുണ്ടാകുക. പക്ഷേ ഇവരെ കീഴിൽ വർക്ക് ചെയ്യാനായിട്ട് എല്ലാ സ്റ്റാഫിനും വളരെ താല്പര്യമാണ്. എല്ലാവരും അംഗീകരിക്കുകയും സ്റ്റാഫിൻ്റെ അല്ലെങ്കിൽ തൻ്റെ കീഴിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട് പരസ്പര ബഹുമാനത്തോടുകൂടി പോകുന്ന ഒരു രീതിയാണ് ഇത്. നമുക്ക് മൂന്നാമത്തെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കി. നാലാമത്തെ പ്രത്യേകത നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.